ജേക്കബ് സാറേ, ഈ ന്യൂ ബോൺസില്ലേ, നവജാത ശിശുക്കളെ, അവരെ എല്ലാവരെയും ഒരേപോലെ കുളിപ്പിക്കാൻ പറ്റുമോ? അതോ ചില കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ പാടില്ല, ചില കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാം, അങ്ങനെയുണ്ടോ?
സി ലക്ഷ്മി, നമുക്ക് ഒരു കുഞ്ഞ് ഡെലിവർ ആകുമ്പം ഏത് പ്രായത്തിൽ ഡെലിവർ ആകുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. ഒരു ന്യൂ ബോൺ പ്രീ ടേം delivery ആണെന്ന് വെച്ചാൽ മാസം തികയാതെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ, അങ്ങനെയുള്ള കുഞ്ഞുങ്ങളാകുമ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് ആ കുഞ്ഞിനൊരു 2.5 കിലോ എങ്കിലും മിനിമം ആകാതെ കുളിപ്പിക്കാറില്ല. പിന്നെ അതുപോലെ തന്നെ ഇവൻ മാസം തികഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും കുഞ്ഞു കുഞ്ഞുങ്ങളില്ലേ 2.5 കിലോയുടെ താഴെയുള്ള, അങ്ങനെ വരുമ്പോഴാണെങ്കിലും നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്ത് ഒരു കുഞ്ഞിനൊരു 2.5 കിലോ എങ്കിലും ആയതിന് ശേഷമേ നമ്മൾ കുളിപ്പിക്കത്തുള്ളൂ. അല്ലെങ്കിൽ കുഞ്ഞിന് അസുഖങ്ങൾ വല്ലതും എന്തെങ്കിലും IV injections എടുക്കേണ്ട എന്തെങ്കിലും ഒരു അസുഖമൊക്കെ ഉള്ള കുഞ്ഞുങ്ങളാണെങ്കിലും നമ്മൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തിട്ടേ ആ ബേബീസിനെ കുളിപ്പിക്കാറുള്ളൂ.
സാറേ, ഈ കുഞ്ഞുങ്ങളെ ജനിച്ച ഉടനെ തന്നെ കുളിപ്പിക്കാൻ പാടുണ്ടോ, അതോ ഡിസ്ചാർജ് ആയതിനു ശേഷമേ കുളിപ്പിക്കാൻ പാടുള്ളൂ? അങ്ങനെ എന്തെങ്കിലും നിബന്ധനകളുണ്ടോ?
ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ പുക്കിൾക്കൊടി ഉള്ളതുകൊണ്ടാണ്. അന്നേരം ഒരു പുക്കിൾക്കൊടി ഉണങ്ങി അങ്ങ് അറ്റ് പോകേണ്ട ഒരു സാധനമാണ്. അന്നേരം അത് ഉണങ്ങി പോകണമെങ്കിൽ അതിൽ വെള്ളമയം പാടില്ല, വെള്ളമോ എണ്ണയോ ഒന്നും പാടില്ല. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്ന് പുക്കിൾക്കൊടി ഉണങ്ങിപ്പോയതിന് ശേഷം കുളിപ്പിക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് അതുവരെ നമ്മൾ തുടച്ചെടുക്കുന്നതായിരിക്കും കുഞ്ഞിനെ സംബന്ധിച്ചോളം ബെറ്റർ. അതുപോലെ തന്നെ ഉച്ച സമയത്ത് വെയിലുള്ളപ്പം കുളിപ്പിക്കുന്നതായിരിക്കും ഇച്ചിരൂടെ നല്ലത്, നമ്മൾ ആ രാവിലെ കുളിപ്പിക്കുന്നതിനെക്കാട്ടും.
അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ആരാ കുഞ്ഞിനെ കുളിപ്പിക്കണ്ടേ? കുഞ്ഞിൻ്റെ അമ്മ തന്നെ കുളിപ്പിക്കണം എന്നുണ്ടോ, അതോ അമ്മൂമ്മയാണോ കുളിപ്പിക്കേണ്ടത്? അതോ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരാളെ അലോട്ട് ചെയ്യേണ്ടതുണ്ടോ? Which is better, who is better?
ഞങ്ങളെ സംബന്ധിച്ചോളം എപ്പോഴും ഞങ്ങൾ പറയുന്നത് മദർ തന്നെ കുളിപ്പിക്കണമെന്ന്. എപ്പോഴും ഒരു മദറും ബേബിയും തമ്മിലൊരു ബോണ്ടിങ് വേണ്ടേ? ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ട്? സോ സി, ഇപ്പോൾ ഒരു കാട്ടിലൊരു മാൻ പ്രസവിക്കുവാണെങ്കിൽ അതിൻ്റെ കുഞ്ഞിനെ ടേക്ക് കെയർ ചെയ്യുന്ന എല്ലാ മാൻ തന്നെയല്ലേ? അല്ലെങ്കിൽ വല്യമ്മ മാനോ അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് വേറെ മാൻ വന്ന് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കത്തില്ലല്ലോ, അല്ലെങ്കിൽ കുഞ്ഞിനെ ടേക്ക് കെയർ ചെയ്യത്തില്ലല്ലോ.
അല്ല അല്ല.
സോ എല്ലാ ബേബിയുടെ A to Z കെയറിനകത്ത് മദറിനെ ഇൻവോൾവ് ചെയ്യുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പക്ഷേ എനിക്ക് തിരിച്ചങ്ങോട്ട് ചോദിക്കാൻ, ഈ ഡെലിവറി ആയി കിടക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് is that A hindrance? അതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ കുളിപ്പിക്കുന്നതിനും കാര്യങ്ങൾക്കെല്ലാം? ഞങ്ങളെ സംബന്ധിച്ചോളം അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ്.
അങ്ങനെ ചോദിച്ചാൽ ഇപ്പം it was a high risk delivery, എന്തെങ്കിലും റിസ്ക് ഉള്ള ഒരു പ്രസവമായിരുന്നു, കണ്ടമാനം ബ്ലീഡിങ് ഉണ്ടായിരുന്നു, സ്പെഷ്യലി കൺസൾട്ടൻറ്റ് ഡോക്ടർ പേഷ്യനോട് പറഞ്ഞിട്ടുണ്ട് റെസ്റ്റ് എടുക്കണം, മൂവ് അറൗണ്ട് ചെയ്യാൻ പാടില്ല, വെയിറ്റ് എടുക്കാൻ പാടില്ല, സ്ട്രിക്റ്റ് ആയിട്ടും ഒരു റെസ്ട്രിക്റ്റഡ് ആക്ടിവിറ്റി ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എസ്പെഷ്യലി സർജറി കഴിഞ്ഞ ചില അമ്മമാരുണ്ടാവും, അല്ലെ high risk complicated vaginal delivery കഴിഞ്ഞിട്ടുള്ള അമ്മമാരുണ്ടാവും. സോ അങ്ങനെയുള്ളവരോട് വെയിറ്റ് ലിഫ്റ്റിംഗ് പാടില്ലെന്നും കുനിഞ്ഞിരുന്ന് സ്ക്വാറ്റിംഗ് പൊസിഷനിലിരുന്ന് ബേബിയെ ടേക്ക് കെയർ ചെയ്യണ്ടെന്നും അവരോട് സ്പെഷ്യലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം അവരങ്ങനെ ചെയ്യേണ്ടാത്തതുള്ളൂ. അതർവൈസ് എനിക്ക് തോന്നുന്നു അവർക്ക് എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഒരു ലെവലിൽ അവർക്ക് ബേബിയുടെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാവുന്നതേ ഉള്ളൂ. സ്ക്വാറ്റിംഗ് പൊസിഷനിലോട്ട് പോകണ്ടെന്ന് മാത്രമേ ഞാൻ സജസ്റ്റ് ചെയ്തുള്ളൂ.